ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ തൻ്റെ ശിഷ്യന്മാരെ ജീവനേക്കാളേറെ സ്നേഹിച്ചു. ഈ ലോകത്തിലൊരാളും തൻ്റെ സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കാൻ തയ്യാറാകുകയില്ല. ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നും അവിടുന്ന് വചനത്തിലൂടെ പറയുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ പലരെയും സ്നേഹിക്കുന്നത് പല മാനദണ്ഡങ്ങൾ വെച്ചിട്ടായിരിക്കാം. ചിലപ്പോഴെങ്കിലും സ്നേഹം സ്നേഹത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കപ്പെടുന്നവരും സ്നേഹിക്കുന്നവരുമുണ്ടാകാം. എന്നാലും മിക്കവാറും സ്നേഹങ്ങളിലെല്ലാം കൊടുക്കൽ വാങ്ങലുകളും പണവും സമ്മാനങ്ങളുമെല്ലാം അതിൻ്റെ ഭാഗമാകും. പെട്ടെന്നുണ്ടാകുന്ന സഹതാപത്തിൻ്റെ പേരിൽ ഒരുപാട് പൈസയുള്ള ആളുകൾ സാമ്പത്തിക സ്ഥിതി കുറഞ്ഞവരെ, സൗന്ദര്യം കുറഞ്ഞവരെ, കഴിവ് കുറഞ്ഞവരെ, അംഗവൈകല്യമുള്ളവരെയൊക്കെ വിവാഹം കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ വൈക്കം വിജയലക്ഷ്മിയെ വിവാഹം കഴിച്ച ആ വാർത്ത കേരള ജനത വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടത്. പക്ഷേ നാളുകൾ കഴിഞ്ഞപ്പോൾ അതൊരു വെറും സഹതാപത്തിന്റെ പേരിലുള്ള ഒരു വിവാഹമാണെന്ന് മനസ്സിലാക്കിയ വൈക്കം വിജയലക്ഷ്മി ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയുണ്ടായി. ജീവിതത്തില് സെൽഫ് എസ്റ്റീമുള്ള അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ച് മതിപ്പുള്ള ഏതൊരു വ്യക്തിയും ഒരു ബന്ധം സഹതാപത്തിൻ്റെതാണ് എന്നറിയുമ്പോൾ തെല്ലൊന്ന് പകയ്ക്കും. നിവൃത്തിയുണ്ടെങ്കിൽ അതിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കും. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന ചില കൊടുക്കൽ വാങ്ങലുകളിൽ താൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിന്ന് ഒരല്പം മാറി താൻ പ്രണയിക്കുന്നവരോ തൻ്റെ പങ്കാളിയോ ഒരല്പം ഒരു സ്വാതന്ത്ര്യമെടുത്താൽ, അല്ലെങ്കിൽ തനിക്കിഷ്ടമില്ലാത്ത ഇത്തിരി ഒന്ന് ചെയ്താൽ, കഴിവും പ്രാപ്തിയും ധനവും സമ്പത്തും പദവിയുമുള്ള മറ്റേ പങ്കാളിക്ക് അതിഷ്ടമായെന്ന് വരികയില്ല. അപ്പോഴാണ് ഈ പറയുന്ന സ്നേഹത്തിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയുക. ഞാൻ നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് നിനക്കൊന്നുമില്ലാതിരുന്നിട്ടും ഞാൻ നിന്നെ ജീവിതത്തിലേക്ക് വിളിച്ചിട്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പക്ഷേകള് ജീവിതത്തിലേക്ക് കടന്നു വരും.
ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും എന്നൊരു തിരുവചനമുണ്ട്. ജീവിതത്തില് ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഒറ്റപ്പെടുമ്പോൾ നമ്മുടെ കഴിവില്ലായ്മയും പണമില്ലായ്മയും ഒക്കെ നമ്മുടെ സ്നേഹത്തിന് വിലയിടുമ്പോൾ ഒന്നോർക്കുക, ദൈവം സ്നേഹിക്കാൻ വേണ്ടി മാത്രം സ്നേഹിച്ചവനാണ്. സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ ആ സ്നേഹത്തിൽ ദൈവം വസിക്കുന്നുണ്ട്. മറ്റൊരാള് നമ്മളെ എങ്ങനെ സ്നേഹിക്കണമെന്നോ എങ്ങനെ കരുതണമെന്നോ കരുതുവാനുള്ള അല്ലെങ്കിൽ ആഗ്രഹിക്കുവാനുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കുവാനുള്ള ഒരു കഴിവ് ഈശോ നമുക്ക് തന്നിട്ടില്ല. എന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കണമെന്നോ നമ്മുടെ സ്നേഹം എത്ര പവിത്രമായിരിക്കണമെന്നോ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ ജീവിത പങ്കാളികളെ, നമ്മുടെ സുഹൃത്തുക്കളെ, ബന്ധുമിത്രാദികളെ, നമ്മൾ സ്നേഹിക്കുന്നവർ ആരുമായിക്കൊള്ളട്ടെ, അവരെയൊക്കെ മനസ്സ് തുറന്ന് പണത്തിൻ്റെയോ പ്രതാപത്തിൻ്റെയോ പദവിയുടെയോ സൗന്ദര്യത്തിൻ്റെയോ കഴിവുകളുടെയോ മാനദണ്ഡമില്ലാതെ ദൈവം എനിക്കായി സ്നേഹിക്കാൻ തന്നവൻ, ദൈവം എനിക്കായി സ്നേഹിക്കാൻ തന്നവൾ എന്ന മനോഭാവത്തോടുകൂടി നമുക്ക് സ്നേഹിക്കാൻ പരിശ്രമിക്കാം. ഈശോയുടെ തിരുമുൻപില് ഒരു നിമിഷം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി കണ്ണടച്ച് നമുക്ക് നിൽക്കാം. നല്ല ഈശോയെ, എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ഓരോരുത്തരെയും, മാതാപിതാക്കളെയും എൻ്റെ മക്കളെയും സഹോദരങ്ങളെയും എൻ്റെ സുഹൃത്തുക്കളെയും ഒക്കെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ, എൻ്റെ സ്നേഹം എപ്പോഴും സത്യമായിരിക്കുവാൻ, അവിടുത്തെ സ്നേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്നേഹിക്കുവാൻ, അവിടുത്തെ തിരുഹൃദയത്തിനുള്ളിൽ സമർപ്പിച്ചുകൊണ്ട് സ്നേഹിക്കുവാൻ അവിടുന്ന് എന്നെ അനുവദിക്കണമേ. എൻ്റെ ഹൃദയവും എന്നെ സ്നേഹിക്കുന്നവരുടെ ഹൃദയവും ഞാൻ സ്നേഹിക്കുന്നവരുടെ ഹൃദയവും പരിശുദ്ധമായ സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ, സ്നേഹം സഹതാപമല്ല, കരുണയല്ല, സ്നേഹം സ്നേഹമാണ് എന്ന് മനസ്സിലാക്കാനുള്ള കൃപ എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.